ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്കിൽ ഇപ്പോൾ നാല് കണ്ടസ്റ്റൻറ്റുകളാണ് അവസാനമായിട്ട് നിൽക്കുന്നത്. ഇവർ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വിജയകരമായ ഒരു മണിക്കൂർ പിന്നിട്ടതായിട്ട് ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. മത്സരത്തിൽ നിന്ന് ഔട്ടായവർ കുറച്ച് മോട്ടിവേഷൻ ആകാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും ഒക്കെ ഇവരോട് വന്നിട്ട് പറയുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, തല കറങ്ങി വരുവാണെങ്കിലും പറയണമെന്ന് ഷാനവാസ് വന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് വന്നിട്ട് നമ്മുടെ അനിമോളുടെ മുടിയെല്ലാം മുഖത്തേക്ക് വന്ന് കിടന്നതെല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ മുടിയും കൂടെ ഒന്ന് ശരിയാക്കി തരുമോ ഷാനവാസക്ക. എന്നിട്ട് നൂറ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നിന്നെ കൊണ്ടിത് പറ്റും. അപ്പോൾ അനുമോൾ നൂറയോട് പറയുന്നുണ്ട്, നിനക്കും ഇത് പറ്റും, പറ്റിയാൽ നമ്മൾ ഫൈനൽ ഫൈവിൽ പോകുമെന്ന് നൂറ പറയുന്നുണ്ട്. ഈ മത്സരത്തിൽ ഇനി ഔട്ടാവാൻ ബാക്കി നാല് പേര് മാത്രമേ ഉള്ളൂ. അനീഷ് ചോദിക്കുന്നുണ്ട്, ഇപ്പം ഈ ഫൈനലിലുള്ള നാല് പേരും ജിമ്മിലൊക്കെ പോകുന്നവരല്ലേ? അപ്പം എല്ലാവരും പറയുന്നുണ്ട് ആ പോകുന്നവരാണ്, അനുമോളും നൂറയും സാബുമാനും ആര്യനും. ആര്യൻ്റെ കാലിൽ ഉറുമ്പ് കടിച്ചു. അപ്പോൾ ആര്യൻ വിളിക്കുന്നുണ്ട്, ആദില വേഗം വന്നിട്ട് ആ ഉറുമ്പിനെ ഒന്ന് തട്ടി മാറ്റി. അപ്പം സാബുമോൻ പറയാണ്, പോലെ ആദില, ആ ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആര്യൻ കൈ വിട്ടോളും. സാബുമാനോട് നൂറ ചോദിക്കുന്നു, നാളെ രാവിലെ വരെ നിൽക്കുമോ ഇവിടെ? അപ്പോൾ സാബുമോൻ പറയാം, ഞാൻ നിൽക്കും, എനിക്കൊരു കുഴപ്പമില്ല, ഞാനിങ്ങനെ പിടിച്ചുകൊണ്ട് നാളെ രാവിലെ വരെ നിൽക്കും. സാബുമോൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഇത്ര വാശി, നിങ്ങളങ്ങ് വിട്, ഇനി പതിനാല് ടാസ്കുകൾ ബാക്കിയുണ്ട്, ഈ ടാസ്ക് എനിക്ക് വിട്ടതാ. മത്സരത്തിനിടയിൽ അനീഷ് പോയിട്ട് ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ട് ആര്യന് ആദ്യം കൊടുത്തു. എല്ലാവർക്കും ഓരോ കവള് വെള്ളം കൊടുക്കുകയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്നു, മത്സരത്തിൽ നിൽക്കുന്നവർക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പോഴേക്കും ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ പറയുന്നുണ്ട്, വേഗം ആ വെള്ളം തുപ്പിക്കളയടാ, നീ മാത്രം അങ്ങനെ കുടിച്ചാൽ ശരിയാവത്തില്ലല്ലോ.